മഹാകാളിയായിരിക്കുന്ന Bavoor Karinkali സ്ഥാനം ഭീതമായിട്ട് കളരാം ഭീതമായിട്ട് എന്റെ പടിക്കെട്ടി ഏകീകരിക്കാൻ തക്കവണ്ണം അല്പം കൊടുക്കാൻ പോരാ. ഇരിക്കട്ടെ, അമ്മയെ പിരിയാനായിക്കൊണ്ട് എന്റെ ഭക്തന്മാർക്കെല്ലാം അല്പം പല വിഷമങ്ങളുണ്ട് അല്ലേ? എന്നാലും പിരിയല്ലേ പറ്റൂ അല്ലേ? അങ്ങനെയാണല്ലോ സ്ഥാനഭീതമായിട്ട് നമ്മുടെ ആണ്ടുമംഗലത്തിൽ മഹാദേവിയായിരിക്കുന്ന അംബികയെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്നു. എനിക്ക് പരിഹാരിക്കുന്ന പാട്ടിരിപ്പാൻ പീഠവും കുടിപ്പാൻ ജലവും തന്ത്രം കൊണ്ടും മന്ത്രം കൊണ്ടും ധ്യാനം കൊണ്ടും കർമ്മം കൊണ്ടും ജലഗന്ധ പുഷ്പഹോമധൂപ നിവേദ്യാദികളെ കൊണ്ട് മഹാദേവിയുടെ പയറ് നിറച്ച് നിങ്ങൾ അതേപ്രകാരം സ്ഥാനഭേദമായിട്ട് നിങ്ങളേവരും എന്റെ പൈതങ്ങളെല്ലാം എവിടെ ചെന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാലും ഈ അമ്മ തന്നെ നിങ്ങൾക്ക് പെറ്റ മാതാവിനെ കഴിച്ചാൽ പോറ്റി കൊടുത്ത മാതാവായിട്ട് അമ്മ നിങ്ങളേവരും സംരക്ഷിക്കാതെ കൊണ്ട് അല്പം കൊടുത്തു പോരാ. അല്ലേ തമ്പുരാനെ, പുതുപുറം ആണ്ട് പുലർത്തി അടിച്ചു പുറം തറവട്ട പത്തിരുപതായിട്ട് വാങ്ങി വെക്കട്ടെ അമ്മ.